നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. സൗദി അറേബ്യയിൽ കൂടുതൽ മേഖലകളിൽ രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണം നടപ്പാക്കുമ്പോൾ പ്രവാസികൾക്ക് ദുരിതം കൂടും. ഇതോടെ നിരവധി വിദേശികൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണ് അറിയിപ്പ്. സ്വകാര്യ മേഖലയിൽ തന്നെ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതിനാരംഭിച്ച തൗത്തീൻ സ്വദേശിവൽക്കരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉടൻ ആരംഭിക്കുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണത്തിലൂടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം തൊഴിലവസരങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. മുപ്പത്തിയാറ് മാസമാണ് പദ്ധതിയുടെ കാലയളവ്. സ്വകാര്യ മേഖലയിലെ ടൂറിസം, ആരോഗ്യം, ഗതാഗതം, ലോജിസ്റ്റിക്സ്, വ്യവസായം, വാണിജ്യം, റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം എന്നീ ആറ് മേഖലയിൽ അയ്യായിരം റിയാലിൽ കുറയാത്ത ശമ്പളത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് പദ്ധതി. സ്വകാര്യ ടൂറിസം മേഖല മുപ്പതിനായിരം, നിർമ്മാണം, റിയൽ എസ്റ്റേറ്റ് മേഖല ഇരുപതിനായിരം, വ്യാവസായിക മേഖല ഇരുപത്തയ്യായിരം, ഗതാഗത ലോജിസ്റ്റിക് മേഖല ഇരുപതിനായിരം, ആരോഗ്യ മേഖല ഇരുപതിനായിരം, വ്യാപാര മേഖല പതിനയ്യായിരം പേർക്ക് തൊഴിൽ നൽകും. വൻകിട ഇടത്തരം കമ്പനികളും അതിവേഗം വളരുന്ന സ്ഥാപനങ്ങളുമായും നിരവധി കരാർ ഒപ്പിടുന്നതിലൂടെ ആയിരിക്കും ഇത് നടപ്പാക്കുക. കമ്പനികളുമായി ചേർന്ന് നിരവധി ജോലികളിൽ സ്വദേശികളെ നിയമിക്കാൻ നടപടിയുണ്ടാകും. പദ്ധതിയുടെ രണ്ടാം പതിപ്പിന്റെ മേൽനോട്ടം കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾക്ക് നൽകും. അതേസമയം സ്വദേശികളായ യുവതീ യുവാക്കളെ സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങളിൽ നിയോഗിക്കുകയെന്നുള്ള ലക്ഷ്യത്തോടെ മാനവ വിഭവശേഷി മന്ത്രാലയം രണ്ടായിരത്തി ഇരുപതിലാണ് തൗത്തീൻ എന്ന പേരിൽ സ്വദേശിവൽക്കരണ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനിക്കുന്നതിന് മുൻപ് ജോലി അന്വേഷിക്കുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം പൗരന്മാർക്ക് രാജ്യത്തിലെ വിവിധ മേഖലകളിൽ വിവിധ തലങ്ങളിൽ ജോലി നൽകുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.